Hello, അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിൽ കടക്കാം. ഇത് വന്നിട്ടൊരു പുതിയൊരു സ്കൂൾ വരുന്ന എൻ്റെ സ്കൂളിലേക്ക് വേണ്ട വേക്കൻസികളുടെ ഒരു നോട്ടിഫിക്കേഷനാണ്. ഇതിൽ എല്ലാവിധ തസ്തികകളിലേക്കുള്ള ഇത് വിളിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. ഇതിൽ ഒന്നാമത്തത് പ്രിൻസിപ്പൽ. പ്രിൻസിപ്പാൾ എന്ന് പറയുന്നത് experience minimum five years experience as principal in C B S E school. Okay, അത് വലിയ പോസ്റ്റ് ആവുകൊണ്ട് അത് എക്സ്പീരിയൻസുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യട്ടെ. ഓക്കെ, അടുത്തതായിട്ട് ടീച്ചേഴ്സ്. ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ trained P G T, T G T, P R T teachers, ഈ മൂന്ന് ടീച്ചർമാർക്കുള്ള vacancy അവിടെ ഉണ്ട്. ഓക്കെ, അതിൽ തന്നെ subject English, Hindi, Malayalam, Sanskrit, mathematics, chemistry, physics, biology, psychology, computer science, commerce, history, geography, economics, social science. That means ഒരു സ്കൂളിലേക്ക് ഏതൊക്കെ ഇത് വരുന്നുണ്ടോ, സബ്ജക്റ്റുകൾ വരുന്നുണ്ടോ, അതിലേക്കെല്ലാം ടീച്ചർമാരെ വേണം. അതും പി ജി ടി വേണം, അതായത് high school teachers, upper primary school teachers, primary P R T teachers, P G T, T G T and P R T teachers എല്ലാവരെയും വേണം. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ടീച്ചിങ് job നോക്കുന്നവർക്ക്. വീഡിയോ മുഴുവനായി കാണുക. ടീച്ചിങ് job മാത്രമല്ല, താഴത്തേക്ക് എല്ലാവിധ വേക്കൻസികളുണ്ട്. വൺ ബൈ വൺ ഞാൻ പറയാം ഇവിടെ. ഓക്കെ, അപ്പോൾ ടീച്ചേഴ്സ് വേക്കൻസിയിൽ graduate or post graduate, B Ed or D Ed in respective subject, first class in at all levels. അല്ല, എല്ലാറ്റിലും ഫസ്റ്റ് ക്ലാസ് ആയിരിക്കണം, സിക്സ്റ്റി പെർസെൻറ്റ് മേലെ ആയിരിക്കണം. Must have cleared teachers eligibility test, അതായത് ടെറ്റ് എന്ന് പറഞ്ഞ കോഴ്സ്, ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ്, അത് പാസ്സായവരായിരിക്കണം. ഓക്കെ, അതാണ് അതിൻ്റെ മിനിമം ക്വാളിഫിക്കേഷൻ. ബെനിഫിറ്റ്സ്, ടീച്ചർമാരാണെങ്കിൽ അട്രാക്റ്റീവ് സാലറിയാണ്. സാലറി എത്രയെന്ന് പറഞ്ഞിട്ടില്ല, കാരണം ഓരോരോ സബ്ജക്റ്റിനും സാലറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമല്ലോ, അത് കാരണമാണ് അവർ പറയാത്തതെന്ന് വിചാരിക്കുന്നു. പിന്നെ ടീച്ചർമാർക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി, അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതിപ്പോൾ എത്ര ദൂരത്തുണ്ടായാലും അവിടെ ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് അവിടെ താമസിച്ച് പഠിപ്പിക്കാൻ പറ്റും. ഓക്കെ, സ്കിൽസ്, ടീച്ചർമാരുടെ സ്കിൽസാണ് പറയുന്നത്. Good computer knowledge, ability to handle online classes using A I tools. A I tools വെച്ചിട്ട് ഓൺലൈൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനും പറഞ്ഞു കൊടുക്കാനും പറ്റുന്ന ആൾക്കാരാണ്. Strong communication skills in English, കാരണം ഇത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഓക്കെ, പിന്നെ മൂന്നാമതായിട്ട് ലാബ് അസിസ്റ്റൻറ്റ്. ലാബ് അസിസ്റ്റൻറ്റിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്ന് ലാബിലേക്കുള്ള ലാബ് അസിസ്റ്റൻസ് വേണം. ഓക്കെ, പിന്നെ office assistant and accountant with experience, office assistant and accountant note ചെയ്യാം. പിന്നെ cook, male and female, campus hostel stay preferred. അതായത് ഈ ടീച്ചർമാരുടെയും ഈ കുക്ക് മെയിൽ ഫീമെയിലിൻ്റെയും സെലക്ഷൻ ആയി കഴിഞ്ഞാൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട് കുക്കായിട്ട്. ക്യാമ്പസ് ഹോസ്റ്റൽ സ്റ്റേ പ്രിഫേർഡ്, അതായത് ഇതിൽ സെലക്ട് ചെയ്യുന്ന ആളവിടെ ക്യാമ്പസിൽ അവർ ഹോസ്റ്റലിൽ താമസിക്കാൻ തയ്യാറുള്ള ആൾക്കാർക്ക് മാത്രമേ job കിട്ടുള്ളൂ. പിന്നെയുള്ള ഹെൽപ്പർ മെയിൽ, അതായത് ആണുങ്ങളായ ഹെൽപ്പേഴ്സ്, ആയ female campus hostel stay preferred, അതായത് ആയമാർ അവിടെ തന്നെ താമസിക്കുന്നവരാണെങ്കിൽ ബെറ്റർ ആണെന്ന്. പിന്നെ pre primary teachers qualification graduates with pre primary Montessori teachers training. Okay, പിന്നുള്ളത് special educators, qualification B Ed or R C I, special educators. പിന്നെ student counsellors, physical education teachers, അതായത് P T, part time coaches very important ആണ്. പാർട്ട് ടൈം കോച്ചസിൽ badminton, chess, table tennis, basketball, tennis, hockey, ഇനി വേണ്ട എല്ലാ കളി, skating, swimming male and female, cricket, gymnastics. ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാൻ. പിന്നെ yoga instructors, yoga instructor, music teacher, പിന്നെ open position in Chinmaya hostels. Okay, warden, matron, retired teachers preferred. അതായത് വാർഡനും മെട്രോണുമായിട്ട് വർക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. ഏജ് എല്ലാറ്റിനും ബിലോ ഫിഫ്റ്റി ഇയേഴ്സ് ആയിരിക്കണം. How to apply? Detailed resume along with self attested copies of testimonial should be sent to the secretary, Chinmaya Vidyalaya, Chinmaya Balabhavan, Thalap, Kannur. അതായത് മനസ്സിലാക്കുക, ഇത് കണ്ണൂരിൽ വരുന്ന ചിന്മയ സ്കൂളിന് വേണ്ടിയിട്ടുള്ള അപ്പോയിൻമെൻ്റ് ആണ്. I think ഇത് പുതിയ സ്കൂൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്ലിക്കേഷൻ ഡെഡ് ലൈൻ പതിനെട്ടാം തീയതി ജനുവരി പതിനെട്ടിന് മുന്നേ അപ്ലൈ ചെയ്തിരിക്കണം. അപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ്റി അമ്പത്, applicable only for teacher post. Teacher post മാത്രമേ ഉള്ളവർക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. കോൺടാക്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ഇമെയിൽ ഇതിൽ അയക്കാം. Important note: selection will be purely on merit. Merit അടിസ്ഥാനമാണ്. Canvassing of any kind will lead to disqualification. അതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ണൂർ വരുന്ന പുതുതായിട്ട് വരുന്ന ഒരു സ്കൂളിലേക്ക് വേണ്ട എല്ലാ വേക്കൻസിയിലേക്കും വരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരും കണ്ണൂരിലോ കേരളത്തിൻ്റെ എവിടെയുള്ള ആൾക്കാരായാലും കുഴപ്പമില്ല, അവർക്ക് അവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബി എഡും ബി കോം മറ്റേ അക്കൗണ്ടിങ് കഴിഞ്ഞ അക്കൗണ്ടൻ്റ് ഉണ്ട്, ഡ്രൈവർ ജോബും ഇവിടെ ഒരാരോ എന്നോട് ഡ്രൈവേഴ്സ് job കണ്ണൂരിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതടക്കം ഇതിലുണ്ട്. ഓക്കെ, ഇതിൽ പിന്നെ മെയിനായിട്ട് ഇമ്പോർട്ടൻറ്റ് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് expiry eighteen one two thousand twenty സിക്സിന് മുന്നേ ആ പറഞ്ഞ ഇമെയിൽ I ഡിയിൽ ഇത് പോയിരിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഓക്കെ, ഇതിൽ ഡ്രൈവർ ജോബുണ്ട്. ഓക്കെ, നോ ഡൗട്ട്. ഇതിലെന്തോ എട്ടാമത്തേതെന്തോ മിസ്സായി പോയതാണ്. എട്ടാമത്തത് ഇവിടെ ഈ ഇവിടെ ഡ്രൈവർ job ഉണ്ടത്. ഓക്കെ, അത് മിസ്സായതാണ്. ഡ്രൈവർ ആൻഡ് അസിസ്റ്റൻറ്റ് job എന്നുണ്ട് എട്ടാമത്തതുണ്ട്. അത് അവിടെ ബ്ലാങ്കായി കാണിക്കുന്നു. അതെങ്ങനെയോ മിസ്സായതാണ് പ്രിൻ്റ് എടുക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ, ഫാമിലി ഗ്രൂപ്പിൽ, മറ്ററിയുന്ന ആൾക്കാർ അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വേക്കൻസിയാണ്, നല്ല ശമ്പളമാണ് ഈ സ്കൂളിൽ, പ്ലസ് ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട് and other facility. Okay, thank you.